ഹായ്, അസ്സലാമു അലൈക്കും. Welcome to Ayisha Saleem channel. അപ്പോൾ ഇന്ന് കുക്കിംഗ് വീഡിയോ ഒന്നല്ല.
ഇന്ന് തികച്ചും ഡിഫറെൻ്റ് ആണ്. ആയിഷ ബ്രൈഡലിൻ്റെ കോഴ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ചായിട്ട് എൻ്റെ വീട്ടിൽ ഇങ്ങനെ വെറുതെ ഇരിക്കുന്ന സമയത്ത് പാചകം ചെയ്യുന്നതിനപ്പുറത്തേക്ക് എന്തെങ്കിലും ചെയ്യാ എന്നുള്ളൊരു ഉദ്ദേശ ലക്ഷ്യത്തോട് കൂടിയിട്ട് ചെയ്തതായിരുന്നു. അപ്പോൾ ഇതിൻ്റെ സർട്ടിഫിക്കറ്റ് നമ്മുടെ വണ്ടൂർ ഒരു സ്ഥാപനത്തിൽ കൊടുക്കുന്നുള്ളത്. അപ്പോൾ അങ്ങോട്ടൊന്ന് പോയി നോക്കാൻ ഇന്നത്തെ ദിവസം ഇവിടെ കൂടെ.
അപ്പോൾ ഞാൻ ഓൺലൈനായിട്ടാണ് ഇത് പഠിച്ചിട്ടുണ്ടായിരുന്നത്. വണ്ടൂർ ഓക്സ്ഫോർഡ് കോളേജാണ്. ആറ് മാസമായി ഞാൻ ഇത് പഠിക്കൽ തുടങ്ങിയിട്ട്. അപ്പോൾ ഇന്നതിൻ്റെ സർട്ടിഫിക്കറ്റ് വാങ്ങണം.
അല്ല ആയിഷ, അപ്പോൾ ഈ ബ്രൈഡൽ കോഴ്സ് പഠിച്ചിട്ടേ അത് നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണമല്ലോ.
ഉം ഉം. ചെയ്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ മറന്നു പോകും.
ആ മറക്കണമല്ല, നമുക്ക് അതിൻ്റെ അപ്ഡേഷൻസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കറക്റ്റ് പഠിച്ചിട്ട് ഇപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ നമ്മളൊക്കെ കാറ്ററിംഗിൽ ഈവൻറ്റിലൊക്കെ വരുമ്പോൾ നമ്മളത് ചെയ് ചെയ്യാനുള്ളൊരു പിന്നെ സാഹചര്യം ഉണ്ടാക്കി തന്നാൽ ഇത് ചെയ്തു കൊടുക്കുമോ? ഇതിനൊക്കെയല്ലേ പഠിച്ചിട്ടുള്ളത്.
ഉം, ആ, തീർച്ചയായിട്ടും ചെയ്തു കൊടുക്കും.
ആ
അതിന് വേണ്ടിയിട്ടാണല്ലോ ഇപ്പം നമ്മൾ ഈ പഠിച്ചത്. അതിനൊരു കാര്യം കിട്ടണ്ടേ?
അതെ, അതിപ്പോൾ ഞാൻ ഈ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഈ ആണുങ്ങളെ പോലെയല്ല, നിങ്ങൾക്ക് കുറേ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകണ്ട.
ആ,
അപ്പോൾ ഏറ്റെടുക്കുന്നത് ഉത്തരവാദിത്തം വലുതായിരിക്കണം.
അത് ശ-
അങ്ങനെയാണ് ആണുങ്ങളൊക്കെ ചെയ്യുക. എന്ന മാതിരി തന്നെ നിങ്ങളും ചെയ്യണം എന്ന് പറയാം. നിങ്ങൾ ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. പക്ഷേ അപ്പോൾ Oxford school of fashion designing സെൻ്ററാണ്. ശരിയൊക്കെ അല്ലേ ആയിഷ?
പോയൊക്കെ ഇപ്പം തന്നെ അങ്ങോട്ട് പോകണം.
Hi, good morning.
Hi, very morning.
Yes sir. ഞാൻ സലീം സലീം അയ്യേരി എന്നറിയപ്പെടുക.
Okay.
എൻ്റെ വൈഫുണ്ട് അവിടെ, ഐഷ.
ഓക്കെ.
നമ്മളെ സ്ഥാപനത്തിൽ.
ഓക്കെ.
അപ്പോൾ സ്ഥാപനത്തെക്കുറിച്ചൊന്ന് അറിയാനും മനസ്സിലാക്കാൻ നല്ലതല്ലേ? നമുക്ക് ഒരുപാട് ആൾക്കാരുള്ള സുഹൃത്ത് ബന്ധങ്ങളുണ്ട്. അപ്പോൾ കൂട്ടത്തിൽ ഇതേപോലൊരു കണക്ഷൻ കിട്ടുമ്പോൾ നല്ലതല്ലേ?
ഓക്കെ. Okay, good good good.
സ്ഥാപനത്തെക്കുറിച്ചൊന്ന്, ഓക്സ്ഫോർഡിനെ കുറിച്ചൊന്ന് പറയാൻ.
Sure sure sure. എൻ്റെ പേര് ഷൈജു എന്നാണ്.
ഷൈജു, ആ.
ഞാൻ Oxford Woman Empowerment online or offline സെൻറ്ററിൻ്റെ മാനേജിങ് ഡയറക്ടറും ഫൗണ്ടേഴ്സിൽ ഒരാളാണ്.
Very good.
So ഞങ്ങൾ കഴിഞ്ഞ ഇരുപത്തിനാല് വർഷത്തോളമായിട്ട് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളൊരു ടെക്നിക്കൽ ഫാമാണ്. Then Kerala സർക്കാരിൻ്റെ രണ്ട് വർഷം ദൈർഘ്യമുള്ള ഗവൺമെൻറ് പോളി ഫാഷൻ ഡിസൈനിങ് കോഴ്സായുള്ള F T G T, fashion designing garment making technology എന്നുള്ള course.
F T G T.
F T G T Kerala സർക്കാർ നേരിട്ട് നടത്തുന്ന രണ്ട് വർഷം ദൈർഘ്യമുള്ളൊരു സെൽഫ് ഫിനാൻസ് പോളി കോഴ്സാണത്. സോ പിന്നെ ഗവൺമെൻറ് സ്കൂളുകളിൽ ക്രാഫ്റ്റ് ടീച്ചർ അല്ലെങ്കിൽ വർക്ക് എക്സ്പീരിയൻസ് ടീച്ചർ എന്ന പോസ്റ്റിലോട്ട് ഗവൺമെൻറ് വിളിക്കുന്നതിൻ്റെ അടിസ്ഥാന യോഗ്യതയാണ്. ആ കോഴ്സ് കണ്ടക്ട് ചെയ്യുന്ന കെ ജി ടിയുടെ അപ്രൂവ്ഡ് സെൽഫ് ഫിനാൻസ് പോളിയാണ് നിലമ്പൂർ താലൂക്കിലെ ഓക്സ്ഫോർഡ് എന്ന് പറഞ്ഞ സ്ഥാപനം. അതോടൊപ്പം തന്നെ അവരുടെ തന്നെ ഫൈൻ ആർട്സ് ആൻഡ് ആനിമേഷൻ എന്ന കോഴ്സ് കൂടി കണ്ടക്ട് ചെയ്യുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് സ്കൂളുകൾ, ഗവൺമെൻറ് പോളികളിലൊക്കെ ഡ്രോയിങ് ടീച്ചർ, അതല്ലെങ്കിൽ ചിത്രരചനാധ്യാപിക എന്ന പോസ്റ്റിലോട്ടും, ഈ ഫാഷൻ ഡിസൈൻ എന്ന കോഴ്സ് ഗവൺമെൻറ് സ്കൂളിൽ ക്രാഫ്റ്റ് ടീച്ചർ അല്ലെങ്കിൽ വർക്ക് എക്സ്പീരിയൻസ് ടീച്ചർ എന്ന പോസ്റ്റിലോട്ടും, ഗവൺമെൻറ് പോളിടെക്നിക്കിൽ ഫാഷൻ ഡിസൈൻ ഇൻസ്ട്രക്ടർ ഈ പോസ്റ്റിലോട്ട് ഗവൺമെൻറ് വിളിക്കുന്നതിൽ അടിസ്ഥാന യോഗ്യതയാണ് ഈ കോഴ്സ്. ഈ കോഴ്സ് കണ്ടക്ട് ചെയ്യുന്ന ഈ ഒരു സ്ഥാപനമാണ് ഞങ്ങൾ. സോ നൂറ് ശതമാനം ജോബ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള സ്കിൽ ട്രെയിനിങ് പ്രോഗ്രാം തന്നെയാണ്. പിന്നെ അതോടൊപ്പം തന്നെ ഓക്സ്ഫോർഡ് എന്ന ഫേം കേരള സർക്കാർ സ്ഥാപനമായ സി ഡി ടിൻ്റെയും റൂട്രോണിക്സ് റൂട്രോണിക്സിൻ്റെയും അഫിലിയേറ്റഡ് കോഴ്സ് സെൻറ്ററുകളാണ്.
ആണോ?
പിന്നെ ഇന്ദിരാഗാന്ധി നാഷണൽ എഡ്യൂക്കേഷൻ ട്രസ്റ്റ് മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയ ഓഫ് ക്യാമ്പസ് ആയിട്ടുള്ള സ്ഥാപനം പ്രവർത്തിക്കുന്നുണ്ട്. സോ കഴിഞ്ഞ പതിമൂന്ന് വർഷത്തോളമായി ഈ ഫേം ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് ആക്ട് പ്രകാരം റൺ ചെയ്യുന്നുണ്ട്.
ആ
അതിൻ്റെ ഭാഗമായിട്ട് സാമ്പത്തിക ഭദ്രത കുറഞ്ഞിട്ടുള്ള, പഠിക്കാൻ മിടുക്കരായിട്ടുള്ള, തുടർ പഠനം നിലച്ചിട്ടുള്ള വനിതകളെ കണ്ടെത്തി അവർക്ക് സ്വന്തമായിട്ട് തൊഴിൽ കണ്ടെത്താൻ അവസരം സൃഷ്ടിക്കുകയും അതുവഴി അവർ സമൂഹത്തിൻ്റെ മുന്നേറ്റ നിലയിലോട്ട് എത്തിക്കുകയും ചെയ്യുക എന്നുള്ള രീതിയിൽ വ്യത്യസ്ത രീതിയിലെ പ്രൊജക്റ്റുകൾ, ജോബ് ഓറിയൻറ്റഡ് സ്കിൽ ട്രെയിനിങ് പ്രോജ പ്രോഗ്രാംസിൻ്റെ പ്രൊജക്റ്റുകൾ ഞാൻ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അതുവഴി ഞങ്ങൾ എല്ലാ വർഷവും ഓക്സ്ഫോർഡ് എന്ന് പറഞ്ഞ ഈ ഫേം പിന്നെ സാമ്പത്തിക ഭദ്രത കുറഞ്ഞിട്ടുള്ള വിദ്യാർത്ഥികളെ കണ്ടെത്തി അവർക്ക് സ്വന്തമായിട്ട് തൊഴിൽ കണ്ടെത്താനുള്ള അവസരം സൃഷ്ടിക്കുന്ന വ്യത്യസ്ത രീതിയിലെ job oriented free skill training program conduct ചെയ്യുന്നുണ്ട്.
സ്ത്രീകൾക്ക് മാത്രമാണ്.
സ്ത്രീകൾക്ക് മാത്രമാണ് കൂടുതൽ സമൂഹം പ്രായ സോ ഈ ഇത്ര ഫ്രീ ട്രെയിനിങ് പ്രോഗ്രാമിനൊന്നും ഒരിക്കലും നമ്മൾ പ്രായപരിധിയോ വിദ്യാഭ്യാസ യോഗ്യതയോ ഒന്നും മാനദണ്ഡപ്പെടുത്തുന്നില്ല.
ഇതിന് പ്രായപരിധി അല്ലെ വിദ്യാഭ്യാസ യോഗ്യത?
സോ ഞങ്ങൾ പറയുന്നത് ഇത്ര മാത്രമേ സാമ്പത്തിക ഭദ്രത കുറഞ്ഞിട്ടുള്ള, പഠിക്കാൻ മിടുക്കരായിട്ടുള്ള, എന്നാൽ പെട്ടെന്ന് തുടർ പഠനം നിലച്ചിട്ടുള്ള വനിതകളായിരിക്കും.
ഉം. ഉം.
അവരെ സമൂഹത്തിൻ്റെ മുന്നേറ്റ നിലയിലോട്ട് എത്തിക്കുകയും അവർക്ക് സ്വന്തമായിട്ട് തൊഴിൽ കണ്ടെത്താൻ അവസരം സൃഷ്ടിക്കുകയും ചെയ്യുക എന്നതാണ് നമ്മുടെ ഈ പ്രൊജക്റ്റിൻ്റെ ബേസിക് കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. പക്ഷേ രണ്ടായിരത്തി പതിനേഴോട് കൂടി നമുക്കറിയാം ലോകത്താകമാനം വലിയൊരു ക്രൈസിസ് വന്നിട്ടുണ്ടായിരുന്നു, ഡി പി നമ്മുടെ കൊറോണ എന്ന് പറയുന്ന മഹാമാരി. സോ ഈ കൊറോണ എന്ന് പറയുന്ന മഹാമാരി വന്നതോടുകൂടി തന്നെ ഞങ്ങളെ ഈ പഠന രീതികളെല്ലാം തന്നെ അബ്സല്യൂട്ട്ലി ചേഞ്ച് ആയി. നമ്മൾ നമ്മുടെ മാത്രം ലോകത്തെ എല്ലായിടത്തും അങ്ങനെ ഒരു ചേഞ്ചിങ് വന്നിട്ടുണ്ട്.
ശരി.
എന്നിട്ട് പഠന വിദ്യാഭ്യാസ സമ്പ്രദായം തന്നെ നോർമൽ കേസിൽ നിന്ന് ഒരു വീട്ടിൽ നിന്ന് മറ്റൊരു വീട്ടിലോട്ട് കൂടി പോകാൻ പറ്റാത്ത സിറ്റുവേഷനിൽ എങ്ങനെയാണ് പിന്നെ പഠനം കൊണ്ടുപോകുക എന്നുള്ള വലിയൊരു വെല്ലുവിളി ഉണ്ടായിരുന്നു. ആ സമയത്ത് ഓക്സ്ഫോർഡ് കമ്മ്യൂണിറ്റി കോളേജ് ഓഫ് ക്യാമ്പസിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കോഴ്സുകളെല്ലാം തന്നെ പതുക്കെ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലോട്ട് ഞങ്ങൾ മാറിക്കൊണ്ടിരുന്നു.
ആ മാറ്റി
സോ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഒരു കോഴ്സോട് കൂടി സ്റ്റാർട്ട് ചെയ്തൊരു കോഴ്സാണ് സ്ഥാപനമാണ്. ഇപ്പോൾ ഏകദേശം നൂറോളം വ്യത്യസ്ത രീതിയിലെ job oriented skill training program ഞങ്ങൾ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഈ അഞ്ച് വർഷ കാലയളവിൽ എനിക്ക് തോന്നുന്നൊരു വൺ ലാക്കിന് മുകളിൽ വിദ്യാർത്ഥികൾക്ക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് കോഴ്സ് സക്സസ്ഫുൾ ആയിട്ട് കംപ്ലീറ്റ് ചെയ്ത് പുറത്തിറക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്.
ഉണ്ട് അല്ലേ?
അതോടൊപ്പം തന്നെ ഞങ്ങൾ കഴിഞ്ഞ പതിനാല് വർഷത്തോളമായിട്ട് റൺ ചെയ്തുകൊണ്ട് ആ ചാരിറ്റി പ്രൊജക്റ്റ് ഞങ്ങൾ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലോട്ട് കൺവേർട്ട് ചെയ്തു. സോ ഒരു ബാനറിലൂടെ വനിതകൾക്കൊരു കൈത്താങ് എന്നുള്ളൊരു കോൺസെപ്റ്റിലോട്ട് അത് മാറ്റി ഞങ്ങൾ. സോ ആ വനിതകൾക്കൊരു കൈത്താങ് എന്ന പ്രൊജക്റ്റിലൂടെ ഏകദേശം ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ സമയമാകുമ്പോഴേക്കും രണ്ടര ലക്ഷത്തോളം വനിതകൾക്ക് സൗജന്യ skill oriented training program online പ്ലാറ്റ്ഫോമിലൂടെ ഞങ്ങൾ കണ്ടക്ട് ചെയ്തിട്ടുണ്ട്.
കൊടുത്തു.
അത് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മാസം ദൈർഘ്യമുള്ള ഒരു ഫാഷൻ ഡിസൈനിങ് കോഴ്സാണ് ഞങ്ങൾ ആദ്യം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. സോ അതിലൂടെ എനിക്ക് തോന്നുന്നു ഒരു രണ്ട് രണ്ടേകാൽ ലക്ഷത്തോളം വിദ്യാർത്ഥികൾക്ക് ഞങ്ങൾ ഫാഷൻ ഡിസൈനിൻ്റെ basic awareness training program conduct ചെയ്തു. കുറേ വനിതകളെ സമൂഹത്തിൻ്റെ മുന്നേറ്റത്തിലോട്ട് എത്താനും സ്വന്തമായിട്ട് തൊഴിൽ കണ്ടെത്തി കൊടുക്കുന്ന അവസരം സൃഷ്ടിക്കാനും ഞങ്ങൾക്ക് അതുവഴി സാധിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വർഷത്തിലെ ചട്ടമ്പി സ്വാമി കലാസാഹിത്യ അക്കാദമിയുടെ അവാർഡ്, വുമൺ എംപവർമെന്റ് അവാർഡ് നമ്മൾ മന്ത്രിയുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഈ ഈ പ്രൊജക്ട് ഇങ്ങനെ സക്സസ്ഫുൾ ആയിട്ട് കംപ്ലീറ്റ് ചെയ്യുന്ന സമയത്ത് വനിതകളുടെ നിരന്തരമായ റിക്വസ്റ്റ് മാനിച്ചുകൊണ്ട് പിന്നെ ഒരു മാസം ദൈർഘ്യമുള്ളൊരു ബ്യൂട്ടി തെറാപ്പി എന്നുള്ള ഫ്രീ ട്രെയിനിങ് പ്രോഗ്രാം ഞങ്ങൾ കണ്ടക്ട് ചെയ്തു. അതിലൂടെ എനിക്ക് തോന്നുന്നു ഒരു അമ്പതിനായിരത്തിന് മുകളിൽ കുട്ടികൾക്ക് ഫ്രീ ട്രെയിനിങ് പ്രോഗ്രാം കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഒരു ട്വൻറ്റി ഡേയ്സ് മെഹന്തി ചലഞ്ച് എന്ന് പറഞ്ഞിട്ടൊരു ഒരു കോഴ്സ് ഞങ്ങൾ കൊണ്ടുവന്നു. അങ്ങനെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ പഠിക്കാനും അതുവഴി ജോബ് കണ്ടെത്താനും ആവശ്യമായിട്ടുള്ള വ്യത്യസ്ത രീതിയിലെ skill oriented free training program Oxford Community College ഈ കോഴ്സ് കണ്ടക്ട്, പെയ്ഡ് അല്ലെങ്കിൽ പിന്നെ സർട്ടിഫൈഡ് കോഴ്സ് കണ്ടക്ട് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഒരു സൈഡിലൂടെ കൊണ്ടുപോകുന്നുണ്ട്.
ഇതിപ്പോ എത്ര വർഷമായി തുടങ്ങിയിട്ട്?
ഇരുപത്തിനാല് വർഷത്തോളമായിട്ട് ഞങ്ങൾ ഇരുപത്തിനാല് വർഷമായി ഞങ്ങൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്.
ഇരുപത്തിനാല് വർഷമായി.
സോ ഞങ്ങൾക്ക് നാല് ബ്രാഞ്ചസ് ഉണ്ടായിരുന്നു, വണ്ടൂർ, കാളിക്കാവ്, തുവ്വൂർ ആൻഡ് ചുങ്കത്തറ. ഇപ്പോൾ തുവ്വൂരും ചുങ്കത്തറയും പിന്നെ കൊറോണ എന്ന് പറയുന്ന പിന്നെ മഹാമാരിക്ക് ശേഷം നമ്മൾ റീ ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ വണ്ടൂരും കാളിക്കാവുമാണ് ഇൻസ്റ്റിറ്റ്യൂഷൻ റൺ ചെയ്യുന്നത്.
ഇപ്പൊ ഈ ഏറനാടൻ മേഖല ബേസ് ചെയ്തിട്ട് മാത്രമാണോ അത്?
ഈ അല്ല, ആക്ച്വലി ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെ ഒരു കോഴ്സ് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് സ്ഥലപരിമിതി ഒരു മാനദണ്ഡമല്ല.
ആ ഭാഗത്തേക്കില്ലേ?
ലോകത്തിലുള്ള എവിടെയുള്ള ആൾക്കാർക്കും ഇത്തരം കോഴ്സുകൾ പഠിക്കാം. എല്ലാ മാസവും അറൗണ്ട് ഞാനൊരു ടു തൗസൻഡ് അബവ് വിദ്യാർത്ഥികൾ കേരളത്തിൻ്റെ അല്ലെങ്കിൽ ലോകത്തിൻ്റെ ഇതര ഭാഗങ്ങളിലുള്ള മലയാളി വനിതകൾ നമ്മുടെ കോഴ്സുകൾ അറ്റൻഡ് കണ്ടക്ട് ചെയ്യുന്നില്ല, അഡ്മിഷൻ എടുക്കുന്നുണ്ട്. ഏറ്റവും സക്സസ്ഫുൾ ആയിട്ട് ഞങ്ങളത് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സോ എനിക്ക് തോന്നുന്നു ഓൺ ഓഫ് ക്യാമ്പസിലൂടെ പഠിക്കുന്നതിലേറെ മനോഹരമായിട്ട് ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ള ഞങ്ങളുടെ ഈ നാല് വർഷത്തെ ജൈത്രയാത്രയിൽ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഒരു കുട്ടി പോലും ഒരു സങ്കടകരമായിട്ടുള്ളൊരു മൊമെന്റ്സ് ഇപ്പോൾ സാറ് പിന്നെ എന്നെ അഭിമുഖീകരിക്കുന്ന സാറിൻ്റെ ഭാര്യയോടുള്ളത് കൊണ്ടാണല്ലോ, അവരോട് ഇന്ന് കോൺവെക്കേഷൻ ക്ലോസിംഗ് ഡേ ആണ്, അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് കൃത്യമായിട്ട് മനസ്സിലാവും. അല്ലെങ്കിൽ ഈ പ്രോഗ്രാം കഴിയുമ്പോഴേക്കും സാറിനത് മനസ്സിലാവും. സോ വെരി ഹാപ്പി ആയിട്ട് വെരി സക്സസ്ഫുൾ ആയിട്ട് ഞങ്ങൾക്ക് വനിതകളിലോട്ട് എത്തിക്കാനും കോഴ്സുകൾ എത്തിക്കാനും.
ഇപ്പൊ ഇപ്പൊ ഈ ഓൺലൈൻ പറഞ്ഞ ഞാൻ കാണാറുണ്ട് വീട്ടിൽ നിന്ന് ഓൺലൈൻ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പൊ ഈ ഓരോ ടൈമുണ്ടോ അതോ എല്ലാവർക്കും ഒരേ ടൈമിലാണോ ഓൺലൈനിൽ വരുന്നത്?
അല്ല, അങ്ങനെയല്ല. ശരിക്കും നമ്മൾ ശരിക്കും ഒരു ഒരു പിന്നെ ഓഫ് ട്രെയിനിങ് പഠന രീതി തന്നെയാണ് ഇവിടെ ഫോളോ ചെയ്യുന്നത്. നമ്മൾ നമ്മൾ കേരളത്തിൽ ആദ്യമായിട്ടാണ് റെക്കോർഡ് ക്ലാസ് എന്നൊരു കോൺസെപ്റ്റ്. റെക്കോർഡ് ക്ലാസ് എന്ന് പറഞ്ഞാൽ ലൈവിൽ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ അതേപടി റെക്കോർഡ് ചെയ്ത് കൊടുക്കുന്ന ഒരു പ്രവണതയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തൊന്നിലൊക്കെ കേരളത്തിൽ ആകമാനം സംജാതമായിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളത് അവരെ പഠിപ്പിക്കുന്ന ഓരോ ക്ലാസ്സുകളും, ഇപ്പോൾ ബ്യൂട്ടീഷ്യൻ ആയിക്കോട്ടെ, ഫാഷൻ ഡിസൈനിങ് ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, അതിൽ പഠിപ്പിക്കുന്ന ഓരോ സെമസ്റ്ററും അല്ലെങ്കിൽ ഓരോ ഓരോ സെഗ്മെൻറ്റും നമ്മൾ പിന്നെ വീഡിയോസ് ആക്കി ആ വീഡിയോസ് ലെസൺ ബൈ ലെസൺ ആയിട്ട് നിങ്ങളുടെ വിദ്യാർത്ഥികൾ പഠിക്കാവുന്ന രീതിയിലാക്കി ഞങ്ങൾ ലേണിംഗ് ആപ്പ് വഴി നിങ്ങളുടെ മൊബൈൽ അവരുടെ മൊബൈൽ എപ്പോഴും കാണാവുന്ന സിറ്റുവേഷൻസ് ഒരുക്കി.
ആ
ആ കാണുന്ന ക്ലാസ്സിനെ മുൻനിർത്തിക്കൊണ്ടാണ് ആഴ്ചയിൽ മൂന്ന് ദിവസം അവർക്ക് ലൈവ് ക്ലാസ്സുകളും കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
ലൈവ് ക്ലാസ്സുകൾക്കാണ് ആഴ്ചയിൽ മൂന്ന് ദിവസം വൺ അവർ വീതമായിരിക്കും ഉണ്ടായിരിക്കുക. അത് വെരി എക്സ്പീരിയൻസ്ഡ് ആയി. ഇപ്പോൾ ഏത് കോഴ്സാണോ അവർ അറ്റൻഡ് ചെയ്യുന്നത് വെച്ചാൽ ആ അറ്റൻഡ് ചെയ്യുന്ന മേഖലയിൽ ഡിഗ്രിയും പോസ്റ്റ് ഗ്രാജുവേഷൻസ് ഉള്ള ടീച്ചേഴ്സിൻ്റെ പിന്നെ ലൈവ് സെക്ഷൻസ് ഒരുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു മെൻറ്ററായിട്ട് അവർക്ക് ട്വൻറ്റി ഫോർ അവേഴ്സ് അവർക്ക് എന്താണോ ഹെൽപ്പ് ആ സന്ദർഭത്തിൽ കൊടുക്കാവുന്ന സിറ്റുവേഷൻസ് നമ്മൾ ഒരുക്കുന്നുണ്ട്.
ആ കൊടുക്കാനുണ്ട്. അതാണ് ഞാൻ ചോദിക്കണം എല്ലാ സമയത്തും ഇവരിങ്ങനെ
യെസ്, അവൈലബിലിറ്റി ഉണ്ട്, ഹൺഡ്രഡ് പെർസെൻറ്റ് അവൈലബിലിറ്റി ഉണ്ടായിരിക്കും. പക്ഷേ നമുക്ക് ലൈവായിട്ട് ഇപ്പോൾ ഇപ്പോൾ ഈ കോഴ്സിന് ജോയിൻ ചെയ്യുന്ന തൊണ്ണൂറ്റൊൻപത് ശതമാനം ആൾക്കാർ മറ്റു പല മേഖലകളിലും എൻഗേജ്ഡ് ആയ വനിതകളായിരിക്കും.
അതെ
അപ്പോൾ അവർക്ക് ഒരു പർട്ടിക്കുലർ ടൈമിൽ വരാൻ കഴിയുകയോ അല്ലെങ്കിൽ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ കഴിയുകയോ ഒന്നും ഉണ്ടായി.
അതെ അതെ അതെ.
അപ്പോൾ അവർക്ക് എപ്പോഴാണോ കംഫർട്ടബിൾ സോൺ വെച്ചാൽ ആ സോണിൽ നിന്നുകൊണ്ട് നമ്മുടെ ക്ലാസ് കൊടുക്കുന്ന ഒരു പറയുന്ന രീതി.
അപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ ഫ്രീ ആയിട്ടും തൃപ്തിയായിട്ടും പഠിക്കാൻ പറ്റും.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഉം.
പിന്നെ ഞങ്ങൾ ഫ്രീ ട്രെയിനിങ് പ്രോഗ്രാം എന്ന് പറയുന്നത് തന്നെ പിന്നെ ഒക്കെ ബേസിക് അവയർനെസ് ട്രെയിനിങ് പ്രോഗ്രാമാണ്. പലപ്പോഴും നമുക്ക് ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ വലിയ വലിയ തട്ടിപ്പുകളൊക്കെ നടത്താറുണ്ട്, വലിയ ബാനർ.
അതായത് ഞാൻ ഇവിടെ അടുത്ത് ചോദിച്ചു, ഇത് എവിടെ നിന്നാണ് എനിക്ക് ഇതിനെ പറ്റി അറിഞ്ഞതെന്ന് വെച്ചപ്പോൾ എഫ് ബിയിൽ ഇങ്ങനെ കുറേ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ കണ്ട ഏറ്റവും നല്ലൊരു പ്ലാറ്റ്ഫോമാണ് ഓക്സ്ഫോർഡ് എന്നുള്ളത് പറഞ്ഞു.
Okay
അങ്ങനെയാണ് ചേർന്നതെന്ന് പറഞ്ഞു.
okay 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 very good, very ആ സന്തോഷം.
അത് നല്ല അംഗീകാരമാണല്ലോ, കുറേ കുറേ കാണുമല്ലേ.
എന്തായാലും ഇൻസ്റ്റിറ്റ്യൂഷൻ വളരെ ഹാപ്പി ആയിട്ടാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഞങ്ങളുടെ ലക്ഷ്യം പിന്നെ കേരളത്തിന്റെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമായിട്ട് മാറുക എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും.
പിന്നെ മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയ പിന്നെ ഓഫ് ക്യാമ്പസ് ഫാഷൻ ഡിസൈനിങ് ഫേമാണ് ഞങ്ങൾ.
ഉം. ആണല്ലേ,
ഏകദേശം എനിക്ക് തോന്നുന്നു ഓഫ് ക്യാമ്പസിലൂടെ മാത്രം അഞ്ഞൂറിന് മുകളിൽ വിദ്യാർത്ഥികൾ ഇവിടെ കറന്റ്ലി വന്നു പഠിക്കുന്നുണ്ട്.
ഉണ്ട്. ആ സ്ത്രീകളായിട്ട് തിരഞ്ഞെടുക്കുന്നതാകുമ്പോൾ അതെങ്ങനെയായിരിക്കും, അതിൻ്റെ ജെന്യൂനിറ്റി എത്രത്തോളം ഉണ്ടാവുന്നതിനെ കുറിച്ച് അറിയാൻ ആശങ്ക ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ഓക്കെ ഓക്കെ എന്തായാലും
പക്ഷെ ഇവിടെ വന്നപ്പോൾ ഒക്കെ അത് മാറിയിട്ടുണ്ട്. ഇനി അവർക്കത് ഏഹ് പ്രവർത്തിക്കാനും കൂടി കഴിയട്ടെ. കാരണം അത് കോഴ്സ് പഠിച്ചു വെച്ചാൽ അത് പിന്നെ എന്താ പറയുക, ഒരു ആ, സമയം കണ്ടെത്തി ഒരു വർക്ക് ഏറ്റെടുക്കുമ്പോൾ, ഞാൻ വരുമ്പോൾ പറഞ്ഞു, ഒരു വർക്ക് ഏറ്റെടുക്കുമ്പോൾ അതിൻ്റെ ഉത്തരവാദിത്തത്തിൽ അത് ഏറ്റവും ഭംഗിയിൽ, അത് ബ്യൂട്ടി അങ്ങനല്ലേ, വളരെ luxury ആയിട്ടുള്ള ചിലർ ചെയ്യിക്കുക അല്ലേ.
തീർച്ചയായിട്ടും തീർച്ച ആ okay, sure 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 ആ തീർച്ചയായും തീർച്ചയായിട്ടും.
അപ്പം അതിൻ്റെ ഒരു റിസൾട്ട് ഉണ്ടാക്കി കൊടുക്കലാണ് വലിയ കാര്യം.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്താ വെച്ചാൽ പലപ്പോഴും പല ആൾക്കാരും ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്, പിന്നെ ബ്യൂട്ടീഷ്യനെ പോലുള്ള കോഴ്സുകൾ അല്ലെങ്കിൽ ഫാഷൻ ഡിസൈനിങ്ങിനോടനുബന്ധമായ കോഴ്സുകൾ ഓഫ് ക്യാമ്പസുകളിൽ പോയി നേരിട്ട് പഠിച്ചാൽ മാത്രമേ ഇത് മനസ്സിലാവൂ എന്നുള്ളൊരു ചിന്താഗതി പബ്ലിക്കിൻ്റെ ഇടയിലുണ്ട്.
ഉം. ആ.
പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നു കഴിഞ്ഞ നാല് വർഷത്തിൻ്റെ എക്സ്പീരിയൻസിലൂടെ ഒരു പത്ത് പിന്നെ അമ്പതിനായിരത്തിന് മുകളിലെ വിദ്യാർത്ഥികൾ പഠിപ്പിച്ചിറങ്ങുന്ന എക്സ്പീരിയൻസ് വെച്ചും ഓഫ് ക്യാമ്പസിൽ പഠിക്കുന്നതിലേറെ മനോഹരമായിട്ട് ഓൺലൈനിലൂടെ ഈ കോഴ്സ് നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും. കാരണം ഓരോ ക്ലാസ് ഇപ്പോൾ ഒരു ഉദാഹരണം ഇപ്പോൾ ഒരു ഫേ പിന്നെ ഫേസ്ലിംഗ് ആണെങ്കിലോ ആയിക്കോട്ടെ, അതല്ലെങ്കിൽ മറ്റുള്ള എച്ച് മേക്കപ്പുകളായിക്കോട്ടെ, ഇത് നമ്മളൊരു വീഡിയോ ആയിട്ടാണ് ആ കുട്ടിക്ക് കൊടുക്കുന്നത്.
ഉം.
ആ വീഡിയോ ആണ് അവർ കാണുന്നത്. അവർ നാലും അഞ്ചും ആറും പ്രാവശ്യം കാണുമ്പോൾ ഡൗട്ടോട് അല്ലെങ്കിൽ കൺഫ്യൂഷനോട് കൂടിയിട്ടാണ് അവർ ലൈവിൽ പ്രവേശിക്കുക.
ആ. ഉം.
സോ ലൈവിൽ പ്രവേശിക്കുന്നതോടുകൂടി ആ ലൈവിൽ ഒരു ക്ലാരിറ്റി വരുത്തുകയും ചെയ്യണം. പക്ഷെ നോർമലി ഒരു ഓഫ് ക്യാമ്പസിൽ ഇത് കാണുന്നതോടുകൂടി അടുത്തത് വരുമ്പോൾ ഇത് മറന്നു പോകും. ഇത് ഇവരെ ഇവരെ കയ്യിലുണ്ട് ഈ റെക്കോർഡഡ് വീഡിയോസ്. ഞങ്ങൾ ലേണിംഗ് ആപ്പ് വഴി ഇവർക്ക് ഈ റെക്കോർഡഡ് വീഡിയോസ് എപ്പോഴും കാണാം. ക്ലാസ് പഠിക്കുന്ന സമയത്തും വർക്ക് ചെയ്യുന്ന സമയത്തും കണ്ടുകൊണ്ടിരിക്കുക.
കണ്ടുകൊണ്ടിരിക്കാം.
അപ്പോൾ അവിടെ ഓരോ സ്റ്റെപ്പ് എങ്ങനെ കൊണ്ടുപോകണം, ഓരോ സ്റ്റെപ്പിൽ വരുന്ന മാറ്റങ്ങൾ എന്താണ്, ആ മൈനോറിറ്റി മിസ്റ്റേക്സ് കൂടി ഒബ്സർവ് ചെയ്യാനുള്ള കഴിവായിരിക്കും ഉണ്ടായിരിക്കും ഈ ലേണിംഗ് ആപ്പിന്റെ സഹായത്തോട് വീഡിയോ വഴി ആ കുട്ടികൾക്ക് ഉണ്ടായിരിക്കും. പക്ഷേ ആ
സംശയം കൂടെ ചോദിക്കട്ടെ. അതായത് ചിലപ്പോൾ ഇപ്പൊ നിങ്ങൾ പഠിക്കുന്ന പലരും വ്യത്യസ്ത പ്ലാറ്റ്ഫോം, സാമ്പത്തികമായിട്ടും കുടുംബപരമായിട്ടൊക്കെ വ്യത്യസ്ത രീതിയിലായിരിക്കും.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പൊ ഇതിന് വ- ചെയ്യാനുള്ള മെറ്റീരിയൽസ് വാങ്ങിക്കുമ്പോഴും ആ ഒരു ബുദ്ധിമുട്ട് അവിടെ വരുമോ?
അപ്പൊ ഇവിടെ ശ്രദ്ധ, നമ്മളിപ്പോൾ ഹോൾസെയിൽ പ്രൈസിനാണ് നമ്മൾ പബ്ലിക്കിൽ നിന്ന് കളക്ട് ചെയ്യുന്നത്.
ആ,
എന്നിട്ട് പിന്നെ അവർക്ക് ആവശ്യമായ പ്രോഡക്റ്റ് ഇവിടെ നിന്ന് തന്നെ നമ്മൾ പാക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ ഉണ്ടല്ലേ?
ആ അതല്ലെങ്കിൽ അപ്പം നിയറസ്റ്റ് അവർക്ക് വാങ്ങാൻ കിട്ടുന്നുണ്ടെങ്കിൽ അങ്ങനെ വാങ്ങാവുന്നതാണ്. അതല്ലെങ്കിൽ നമ്മുടെ സ്റ്റോറിൽ നിന്ന് അവർക്ക് പർച്ചേസ് ചെയ്യാൻ ഓപ്ഷൻസ് നമ്മൾ ഒരുക്കുന്നുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു ഈ കോഴ്സ് പഠിക്കാൻ ഒരു വലിയ ഒരു രണ്ട് മാസം കോഴ്സ് പഠിക്കാൻ രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരം രൂപ വരെ ഇതിന് ആകെ എക്സ്പെൻസ് വരുള്ളൂ.
ഉം.
ആ എക്സ്പെൻസ് അവർക്ക് മീറ്റ് ചെയ്യുക. ഈ കോഴ്സ് കഴിഞ്ഞാലും ഒന്നോ രണ്ടോ മേക്കപ്പിന് പോകുന്നതോടുകൂടി അത് അവർക്ക് മേക്കപ്പ് ചെയ്യാവുന്നതുമാണ്.
അല്ല,
അപ്പോൾ അത് അതിലൊന്നും ഒരു ഇതില്ല. പക്ഷേ ഇതിലെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ്, ബ്യൂട്ടീഷ്യൻ എന്ന് പറഞ്ഞ കോഴ്സിന് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വാങ്ങുന്ന ഫീസിൻ്റെ ഒരു ടെൻ പെർസെൻറ്റേജ് മാത്രമാണ് ഞങ്ങൾ കോഴ്സ് ഫീസായിട്ട് വാങ്ങുന്നത്. അത് മാത്രമാണ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്.
ഉം, അതെ അതെ അതെ,
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു വർഷത്തെ വൺ ഇയറിൻ്റെ ബ്യൂട്ടീഷ്യൻ കോഴ്സിന് വൺ ലാക്ക് അബവ് ഫീ വാങ്ങുന്ന സമയത്ത് ഞങ്ങൾ ആകെ പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഫീസ് വാങ്ങും, include examination fee, registration fee with G S T. So ഇത്രയും ചെറിയൊരു പിന്നെ ഫീ പേയ്മെൻറ്റിലും നമുക്ക് ഈ കോഴ്സ് പഠിപ്പിക്കാൻ കഴിയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരേ സമയം വലിയൊരു ബൾക്ക് സ്റ്റുഡൻസിനെ കൺവേർട്ട് ചെയ്യാനും അല്ലെങ്കിൽ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാനും സാധിക്കുന്നുണ്ട്. അപ്പോൾ സമൂഹത്തിലെ സാമ്പത്തിക ഭദ്രത കുറഞ്ഞിട്ടില്ല, പഠിക്കാനും മിടുക്കരായിട്ടുള്ള, തുടർ പഠനം നിലച്ചിട്ടുള്ള പാഷനബിൾ ആയിട്ടുള്ള ലേഡീസിന് സ്വന്തമായിട്ടൊരു തൊഴിൽ കണ്ടെത്താൻ അവസരം സൃഷ്ടിക്കാൻ ഞങ്ങളുടെ ഓരോ കോഴ്സിനും സാധിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും അതാണ്
ഞങ്ങൾ ഓരോ വർഷത്തും ഓരോ സമയത്തും കാലത്തിന് അനുയോജ്യമായ രീതിയിൽ വ്യത്യസ്ത രീതിയിലെ job oriented skill training program ഞങ്ങൾ കൊണ്ടുവരുന്നുണ്ട്.
മാറ്റങ്ങൾ വരുത്തുന്നത്.
Okay, thank you.
Thank you.
ഇനി നമ്മുടെ ഓഫ്ലൈൻ വിങ്ങിലെ അഡ്മിനിസ്ട്രേറ്ററായ നിഷ മിസ്സിനെ നമ്മുടെ ഫംഗ്ഷനിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതേപോലെ തന്നെ.
വിദ്യാർത്ഥികളെ അല്ലെങ്കിൽ വനിതകളെ ഇൻസ്റ്റിറ്റ്യൂഷനെ സംബന്ധിച്ച് വളരെ ഒരു ഹാപ്പി എന്ന് പറയാൻ വളരെ പ്രൗഡ് ആവുന്ന ഒരു മൊമെന്റ് ആണ് ഈ ദിവസം എന്ന് പറയുന്നത്. സോ ഇൻസ്റ്റിറ്റ്യൂഷനെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു എല്ലാ ശനിയാഴ്ചകളും ഇതുപോലെ നമ്മളെ ഇൻസ്റ്റിറ്റ്യൂഷനെ തേടി കേരളത്തിൻ്റെ അല്ലെങ്കിൽ ലോകത്തിൻ്റെ, അങ്ങനെ പറയാം, ലോകത്തിൻ്റെ ഇതര ഭാഗങ്ങളിലായിട്ട് കുറേ മലയാളി വനിതകൾ അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ ഇൻസ്റ്റിറ്റ്യൂഷനിൽ കയറി വരാറുണ്ട്. സോ ഇൻസ്റ്റിറ്റ്യൂഷൻ ഓരോ ദിവസവും അല്ലെങ്കിൽ ഓരോ ഓരോ ശനിയാഴ്ചകളും ഞങ്ങളെ സംബന്ധിച്ച് കഴിഞ്ഞ ഇരുപത്തിനാല് വർഷത്തോളമായിട്ട് ഞങ്ങൾ മാർക്കറ്റിൽ അവൈല അവൈലബിൾ ആയിട്ടുള്ള ഒരു ഓഫ് ക്യാമ്പസ് ആണ് ആക്ച്വലി ഓക്സ്ഫോർഡ്. കേരള സർക്കാരിൻ്റെ രണ്ട് വർഷം ദൈർഘ്യമുള്ള ഗവൺമെൻറ് പോളി ഫാഷൻ ഡിസൈനിങ് ചെയ്യുന്ന ഒരു വനിതാ പോളിടെക്നിക്കാണ് ഞങ്ങൾ. അതോടൊപ്പം തന്നെ കേരള സർക്കാർ അവർ തന്നെ അവർ തന്നെ കണ്ടക്ട് ചെയ്ത രണ്ട് വർഷം ദൈർഘ്യമുള്ള ഫൈൻ ആർട്സ് ആൻഡ് ആനിമേഷൻ, ഈ രണ്ട് കോഴ്സും ഗവൺമെൻറ് സ്കൂളുകളിൽ ക്രാഫ്റ്റ് ടീച്ചർ അല്ലെങ്കിൽ വർക്ക് എക്സ്പീരിയൻസ് ടീച്ചർ അല്ലെങ്കിൽ തുന്നൽ ടീച്ചർ, അതല്ലെങ്കിൽ ഡ്രോയിങ് ടീച്ചർ അല്ലെങ്കിൽ ചിത്രരചന അധ്യാപിക അധ്യാപകൻ എന്ന കാറ്റഗറിയിലോട്ട് ഗവൺമെൻറ് വിളിക്കുന്ന അടിസ്ഥാന യോഗ്യതയുള്ള കോഴ്സുകളാണ്. ഈ കോഴ്സ് കണ്ടക്ട് ചെയ്യുന്ന ഒരു കെ ജി ടിയുടെ അപ്രൂവ്ഡ് സെൽഫ് ഫിനാൻസ് പോളിയാണ് ഞങ്ങൾ. അതോടൊപ്പം തന്നെ ഗവൺമെന്റ് കോഴ്സുകൾ കണ്ടക്ട് ചെയ്യുന്ന, ഗവൺമെന്റ് I T കോഴ്സുകൾ കണ്ടക്ട് ചെയ്യുന്ന സി ഡി ടിന്റെയും റൂട്രോണിക്സിന്റെയും അപ്രൂവ്ഡ് സെന്റർ ആയിട്ടും കണ്ടക്ട് ചെയ്യാൻ ഒരു ഭാഗ്യം ഇൻസ്റ്റിറ്റ്യൂഷൻ ലഭിച്ചിട്ടുണ്ട്. Then ആദ്യം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എനിക്ക് തോന്നുന്നത് രണ്ട് മാസം ദൈർഘ്യമുള്ള ഒരു ഫാഷൻ ഡിസൈനിങ് നല്ല കോഴ്സുകൾ കണ്ടക്ട് ചെയ്തു. അത് വളരെയധികം സപ്പോർട്ടായിരുന്നു. സോ കേരളത്തിന്റെ ഇപ്പോഴും അതിന് കോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അത് അത് കംപ്ലീറ്റ് ചെയ്യുന്നതോടൊപ്പം തന്നെ വനിതകൾ പിന്നെ ബ്യൂട്ടി ബ്യൂട്ടീഷ്യൻസിനെ കുറിച്ച് ബ്യൂട്ടി തെറാപ്പിയെ കുറിച്ച് ഒരു കോഴ്സ് അനൗൺസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഒരു വൺ മന്ത് ബ്യൂട്ടി തെറാപ്പി എന്നൊരു കോഴ്സ് ഞാൻ കണ്ടക്ട് ചെയ്തു. അതിനുശേഷം പിന്നെ പിന്നെ ഒരു മെഹന്തിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു കോഴ്സ്, ഒരു ട്വന്റി ഡേയ്സ് മെഹന്തി ചലഞ്ച് എന്നൊരു കോഴ്സ് കൊണ്ടുവരും. സോ ഇതുപോലെ വ്യത്യസ്ത രീതിയിൽ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ അവരുടെ ഒഴിവ് സമയങ്ങളിൽ ജോബ് കണ്ടെത്താൻ അവസരമുള്ള സൃഷ്ടിക്കുന്ന ഒരു കോഴ്സുകൾ ഞങ്ങൾ കൊണ്ടുവരാൻ സാധിച്ചു. അതോടൊപ്പം ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചോട് കൂടിയിട്ട് ഓക്സ്ഫോർഡ് കമ്മ്യൂണിറ്റി കോളേജ് നിരന്തരം വനിതകളുടെ റിക്വസ്റ്റ് മാനിച്ചുകൊണ്ട് രണ്ട് മാസം ദൈർഘ്യമുള്ള ഒരു സൗജന്യ തയ്യൽ പരിശീലനം എന്നൊരു കോഴ്സ് കൊണ്ടുവന്നു. സോ അങ്ങനെ ആ കാലത്തിന് അനുയോജ്യമായ രീതിയിൽ വനിതകൾക്ക് ഉപകാരപ്രദമാവുന്ന വ്യത്യസ്ത രീതിയിലെ job oriented skill training program ഞങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. അത് അതിൻ്റെ സൈഡിലൂടെ പോകുന്നുണ്ട്. പല വിദ്യാർത്ഥികൾക്കും പല വനിതകൾക്കും ഈ മേഖലയിലോട്ട് കടന്നു വരാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ക്രിയേറ്റ് ചെയ്യാൻ ഞങ്ങളുടെ ഫ്രീ ട്രെയിനിങ് പ്രോഗ്രാം കഴിഞ്ഞു. അതിനുശേഷം ഫ്രീ ട്രെയിനിങ് പ്രോഗ്രാം സക്സസ്ഫുൾ ആയിട്ട് കംപ്ലീറ്റ് ചെയ്ത കുട്ടികൾക്ക്, പാഷനബിൾ ആയിട്ടുള്ള വനിതകൾക്ക് സ്വന്തമായിട്ട് തൊഴിൽ കണ്ടെത്തുന്ന ആവശ്യമായിട്ടുള്ള സർട്ടിഫൈഡ് കോഴ്സുകളും കേരളത്തിൽ ഏറ്റവും കുറഞ്ഞ ഫീസിൽ. സോ അതിന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടായിരിക്കും, ബ്യൂട്ടീഷ്യൻ എന്ന് പറഞ്ഞ കോഴ്സ്, നിങ്ങൾ ബ്രൈഡൽ മേക്കപ്പ് ഈ ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ വാങ്ങുന്ന ഫീസിന്റെ എനിക്ക് തോന്നും ഒരു നാലോ അഞ്ചോ ആറോ ഏഴോ ഇരട്ടി ഫീസാണ് ഓരോ ഇൻസ്റ്റിറ്റ്യൂഷൻസും ഓരോ ബ്യൂട്ടി പാർലറും വാങ്ങുന്നത്. അത് മാറിയിട്ട് വളരെ കുറഞ്ഞൊരു ഫീസിൽ ഞങ്ങളിത് കൊണ്ടുവരാൻ ശ്രമിച്ചു. സോ അപ്പോൾ അതിൻ്റെ ഇടയിൽ വളരെയധികം വിദ്വേഷം പ്രോബ്ലംസ് ഒക്കെ ഈ ഇത്തരം സ്ഥാപനങ്ങൾ ഉണ്ടാക്കി, ചെറിയ ഫീസിലാവുകൊണ്ട് ക്വാളിറ്റി ലോസ് ആവുമെന്ന് പറയും. സോ ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഒരു ശതമാനം പോലും ലോസിന് സമ്മതിക്കാതിരിക്കുന്ന ഒരു അധ്യാപിക തന്നെയാണ് നിങ്ങളുടെ രജനി എന്ന് പറഞ്ഞ ടീച്ചർ. ഈ അവസരത്തിൽ ഞാൻ അവരെ പ്രത്യേകം എടുത്ത് പറയാം. സോ ഓക്കെ, ഇനി എന്തായാലും കൺഗ്രാറ്റുലേഷൻ.
വളരെ വളരെയധികം സന്തോഷം ഈ ഒരു നിമിഷത്തിൽ.
Thank you. Okay, thank you.